Islam ഇനെതിരെയുള്ള നീക്കുപോക്കുകൾ നടക്കുന്നത് ആശയം കൊണ്ട് ആദർശം കൊണ്ട് Islam ഇനെ തോൽപ്പിക്കാൻ പറ്റാതെ വരുമ്പോ ആരോപണം കൊണ്ട് ആക്ഷേപം കൊണ്ട് അടിച്ചമർത്താനാണ്, അല്ലാതെ മറ്റെന്തിനാണ്?
ഇസ്ലാമിനെതിരെയുള്ള നീക്കുപോക്കുകൾ നടക്കുന്നത് ആശയം കൊണ്ട് ആദർശം കൊണ്ട് Islam ഇനെ തോൽപ്പിക്കാൻ പറ്റാതെ വരുമ്പോ ആരോപണം കൊണ്ട് ആക്ഷേപം കൊണ്ട് അടിച്ചമർത്താനാണ്, അല്ലാതെ മറ്റെന്തിനാണ്?
അധ്യാപിക സിസ്റ്ററായതുകൊണ്ട് തലമറച്ചു വന്നാൽ ഭീകരമല്ല,
അധ്യാപിക സിസ്റ്ററായതുകൊണ്ട് തലമറച്ചു വന്നാൽ ഭീകരമല്ല,
വിദ്യാർത്ഥി തലമറച്ചു വന്നാൽ ഭീകരം.
വിദ്യാർത്ഥി തലമറച്ചു വന്നാൽ ഭീകരം. ഭീകരം ഭീകരതയാണ്.
ഇതെന്ത് ഭീകരതയാണ്? നമ്മൾ ആലോചിച്ചു നോക്കൂ,
നമ്മൾ ആലോചിച്ചു നോക്കൂ,
ഇതെന്ത് ഭീകരതയാണ്?
ഇതെന്ത് ഭീകരതയാണ്?
ഒരു ടീച്ചർക്ക് താൻ അനുഷ്ഠിക്കുന്ന പുണ്യമാണെന്ന് കരുതി നിഷ്ഠ നിഷ്ഠ പാലിക്കുന്ന ഒരു കാര്യം ഒരു വിദ്യാർത്ഥിനി ചെയ്തപ്പോൾ അപരാധമായതെങ്ങനെ?
ടീച്ചർക്ക് താൻ അനുഷ്ഠിക്കുന്ന പുണ്യമാണെന്ന് കരുതി നിഷ്ഠ നിഷ്ഠ പാലിക്കുന്ന ഒരു കാര്യം ഒരു വിദ്യാർത്ഥിനി ചെയ്തപ്പോൾ അപരാധമായതെങ്ങനെ?
എവിടെയാണ് പ്രശ്നം?
എവിടെയാണ് പ്രശ്നം?
ആവശ്യമില്ലാതെ Islam ഇനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തും നടക്കുന്നു.
ആവശ്യമില്ലാതെ Islam ഇനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തും നടക്കുന്നു.
വിശ്വാസികളായ നമ്മൾ കൃത്യമായി കാര്യങ്ങളെ ബോധമുള്ള ബോധത്തോടെ സമീപിക്കണം.
വിശ്വാസികളായ നമ്മൾ കാര്യങ്ങളെ ബോധമുള്ള ബോധത്തോടെ സമീപിക്കണം സമീപിക്കണം നമ്മുടെ കയ്യിലുള്ള ഖുർആനിനെ വെല്ലാനൊരു ഗ്രന്ഥം ലോകത്താരും അവതരിപ്പിച്ചിട്ടില്ല.
നമ്മുടെ കയ്യിലുള്ള ഖുർആനിനെ വെല്ലാനൊരു ഗ്രന്ഥം ലോകത്താരും അവതരിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വെല്ലാൻ പറ്റുന്ന ഒരു പേഴ്സണാലിറ്റിയെ അവതരിപ്പിക്കാൻ സാധ്യമല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വെല്ലാൻ പറ്റുന്ന ഒരു പേഴ്സണാലിറ്റിയെ അവതരിപ്പിക്കാൻ സാധ്യമല്ല.
ഇസ്ലാമിക സംഹിതയെ വെല്ലുന്ന ഒരു സംഹിത കൊണ്ടുവരാൻ ലോകത്ത് കഴിയുന്നില്ല.
ഇസ്ലാമിക സംഹിതയെ വെല്ലുന്ന ഒരു സംഹിത കൊണ്ടുവരാൻ ലോകത്ത് കഴിയുന്നില്ല.
എന്തേ Islam ഇനെ മാത്രം ഇപ്പോഴും പറയുന്നത്?
എന്തേ Islam ഇനെ മാത്രം ഇപ്പോഴും പറയുന്നത്?
മുത്തലാഖ് വന്നപ്പോഴും Islam, വഖഫ് വന്നപ്പോഴും Islam, അങ്ങനെ എല്ലാം അനന്തരാവകാശം വന്നപ്പോഴും Islam.
മുത്തലാഖ് വന്നപ്പോഴും Islam, വഖഫ് വന്നപ്പോഴും Islam, അങ്ങനെ എല്ലാം അനന്തരാവകാശം വന്നപ്പോഴും Islam.
എന്നാൽ എന്തായിരുന്നു ചെയ്യേണ്ടത്?
എന്നാൽ എന്തായിരുന്നു ചെയ്യേണ്ടത്?
അനന്തരാവകാശത്തിൽ മുസ്ലിങ്ങൾ കൊടുക്കുന്ന നിയമം ശരിയല്ല, ഞങ്ങളുടെ കയ്യിൽ അതിനേക്കാൾ സമഗ്രമായൊരു നിയമമുണ്ടെന്ന് അവതരിപ്പിക്കാൻ ഏതെങ്കിലും കോടതിയിൽ ആരെങ്കിലും വന്നോ?
അനന്തരാവകാശത്തിൽ മുസ്ലിങ്ങൾ കൊടുക്കുന്ന നിയമം ശരിയല്ല, ഞങ്ങളുടെ കയ്യിൽ അതിനേക്കാൾ സമഗ്രമായൊരു നിയമമുണ്ടെന്ന് അവതരിപ്പിക്കാൻ ഏതെങ്കിലും കോടതിയിൽ ആരെങ്കിലും വന്നോ?
ഇല്ല. എന്തേ ഇസ്ലാമികമായ സംഹിതയെക്കുറിച്ചുള്ള ആലോചന വരുമ്പോൾ വിവാഹ വിവാഹമോചന നിയമങ്ങളിൽ സമഗ്രമായ ഒരു നിയമം കൊണ്ടുവന്ന് അവതരിപ്പിച്ച് ഇതാണ് സമഗ്രമെന്ന് പറഞ്ഞ് ഇസ്ലാമിക നിയമത്തോട് ആ നിയമങ്ങൾ വെച്ചുകൊണ്ട് മാറ്റുരയ്ക്കാൻ ആര് വന്നു?
ഇസ്ലാമികമായ സംഹിതയെക്കുറിച്ചുള്ള ആലോചന വരുമ്പോൾ വിവാഹ വിവാഹമോചന നിയമങ്ങളിൽ സമഗ്രമായ ഒരു നിയമം കൊണ്ടുവന്ന് അവതരിപ്പിച്ച് ഇതാണ് സമഗ്രമെന്ന് പറഞ്ഞ് ഇസ്ലാമിക നിയമത്തോട് ആ നിയമങ്ങൾ വെച്ചുകൊണ്ട് മാറ്റുരയ്ക്കാൻ ആര് വന്നു?
അക്കാദമിക്കലി ക്രോസ് ചെയ്യാൻ ആരെങ്കിലും വന്നോ?
അക്കാദമിക്കലി ക്രോസ് ചെയ്യാൻ ആരെങ്കിലും വന്നോ?
നമ്മൾ ആലോചിക്കണം.
നമ്മൾ ആലോചിക്കണം, ആലോചിക്കണം.
Islam ഇലെ വധശിക്ഷയെക്കുറിച്ചും മറ്റും ഒരുപാട് ആരോപണങ്ങൾ നടന്ന കാലത്ത് അതാ കണ്ടില്ലേ, നമ്മുടെ രാജ്യത്തുകാരിയായ ഒരു പെൺകുട്ടി വിദേശ രാജ്യത്ത് നിയമപരമായി വിധിക്കപ്പെട്ട വിധിയിൽ നിന്ന് ഇസ്ലാമിക ദർശനത്തിന്റെ കാരുണ്യഭാവങ്ങളെ ഉദ്ധരിച്ചപ്പോൾ നാടുനീളെ ചർച്ചയായത് ഇസ്ലാമിക് ക്രിമിനോളജിയെ കുറിച്ചാണ്.
Islam ഇലെ വധശിക്ഷയെക്കുറിച്ചും ഒരുപാട് ആരോപണങ്ങൾ നടന്ന കാലത്ത് കാലത്ത് അതാ കണ്ടില്ലേ, നമ്മുടെ രാജ്യത്തുകാരിയായ ഒരു പെൺകുട്ടി വിദേശ രാജ്യത്ത് നിയമപരമായി വിധിക്കപ്പെട്ട വിധിയിൽ നിന്ന് ഇസ്ലാമിക ദർശനത്തിന്റെ കാരുണ്യഭാവങ്ങളെ ഉദ്ധരിച്ചപ്പോൾ നാടുനീളെ ചർച്ചയായത് ഇസ്ലാമിക് ക്രിമിനോളജിയെ കുറിച്ചാണ്.
ആ ഇസ്ലാമിക് ക്രിമിനോളജിയേക്കാൾ സമഗ്രമായ ഒരു ക്രിമിനോളജി കൊണ്ടുവരാൻ ഏതെങ്കിലും സംഹിതയ്ക്ക് കഴിയുന്നുണ്ടോ?
ആ ഇസ്ലാമിക് ക്രിമിനോളജിയേക്കാൾ സമഗ്രമായ ഒരു ക്രിമിനോളജി കൊണ്ടുവരാൻ ഏതെങ്കിലും സംഹിതയ്ക്ക് കഴിയുന്നുണ്ടോ?
നമ്മൾ ജിനായാത്തിന്റെ ബാബ് കുറെ കാലം ഓതി, പല ഉസ്താദുമാർക്കും പ്രസംഗിക്കാൻ അവസരം ഉണ്ടായില്ല.
ജിനായാത്തിന്റെ ബാബ് കുറെ കാലം ഓതി, പല ഉസ്താദുമാർക്കും പ്രസംഗിക്കാൻ അവസരം ഉണ്ടായില്ല.
കുറച്ചു നാൾ മുമ്പ് അവ പ്രസംഗിക്കാൻ അവസരം ഉണ്ടായി.
കുറച്ചു നാൾ മുമ്പ് അവർ പ്രസംഗിക്കാൻ അവസരം ഉണ്ടായി.
കുറ്റവും ശിക്ഷയും സംബന്ധിച്ച് Islam ഇന്റെ സമഗ്രമായ കാഴ്ചപ്പാടുകൾ.
കുറ്റവും ശിക്ഷയും സംബന്ധിച്ച് Islam ഇന്റെ സമഗ്രമായ കാഴ്ചപ്പാടുകൾ,
ഒരിക്കലും നിരപരാധി ക്രൂശിക്കപ്പെടരുത്, എന്നാൽ എവിടെയും മനുഷ്യപ്പറ്റിന്റെ കാരുണ്യമുണ്ടാവണം.
നിരപരാധി ക്രൂശിക്കപ്പെടരുത്, എന്നാൽ എവിടെയും മനുഷ്യപ്പറ്റിന്റെ കാരുണ്യമുണ്ടാവണം.
ഈ മൂല്യങ്ങളെയെല്ലാം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ക്രിമിനോളജിയാണ് Islam മുന്നോട്ട് വെച്ചതെങ്കിൽ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുന്ന് പഠിപ്പിച്ച ദർശനങ്ങളെയും പഠിക്കണം.
മൂല്യങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ക്രിമിനോളജിയാണ് Islam മുന്നോട്ട് വെച്ചതെങ്കിൽ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുന്ന് പഠിപ്പിച്ച ദർശനങ്ങളെയും പഠിക്കണം.
ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല.
ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല.
അൽ ഈമാനു ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേണ്ട പോലെ വിശ്വസിക്കണം.
അൽ ഈമാനു ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേണ്ട പോലെ വിശ്വസിക്കണം.
സാധാരണ വ്യക്തിയല്ല.
സാധാരണ വ്യക്തിയല്ല.
വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയീൻ,
വലാകിൻ റസൂലുള്ളാഹി വഖാതമൻ നബിയ്യീൻ,
last and final prophet of Allah.
Last and final prophet of Allah.
Allah തആല നിയോഗിച്ച അന്ത്യപ്രവാചകനും അവസാനത്തെ പ്രവാചകനുമാണ്
അല്ലാഹു തആല നിയോഗിച്ച അന്ത്യപ്രവാചകനും അവസാനത്തെ പ്രവാചകനുമാണ്
നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ.
അലൈഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ.
അത് നമ്മുടെ ഉള്ളിൽ ഉറക്കണം.
അത് നമ്മുടെ ഉള്ളിൽ ഉറക്കണം.
അസ്സിദ്ഖു വൽ അമാനത്തു വൽ ഫതാന, ആ വിശേഷണങ്ങളെല്ലാം ഉള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളൊന്നറിയണേ.
ഫതാന, ആ വിശേഷണങ്ങളെല്ലാം ഉള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളൊന്നറിയണേ.
അൽ ഈമാനു ബിഹി.
അൽ ഈമാനു ബിഹി.
ആധുനിക കാലത്തെ രക്ഷിതാക്കളോട് പറയട്ടെ, നമ്മൾ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ജ്വരത്തിൽ മതവിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് അന്യമാകരുത്.
ആധുനിക കാലത്തെ രക്ഷിതാക്കളോട് പറയട്ടെ, നമ്മൾ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ജ്വരത്തിൽ മതവിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് അന്യമാകരുത്.
അവരാദ്യം പഠിക്കേണ്ടത് ആരെയാണ്?
അവരാദ്യം പഠിക്കേണ്ടത് ആരെയാണ്?
മുഹമ്മദുർ റസൂലുള്ളാഹ്
മുഹമ്മദുർ റസൂലുള്ളാഹ്
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്.
തങ്ങളെയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അവ്വലു വാജിബിൻ അലൽ ആബാഇ വൽ ഉമ്മഹാതി, മാതാപിതാക്കൾ ആദ്യം മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അവ്വലു വാജിബിൻ അലൽ ആബാഇ വൽ ഉമ്മഹാതി. മാതാപിതാക്കൾ ആദ്യം മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്.
എവിടെയാണ് ജനിച്ചത്, എവിടെയാണ് വഫാത്തായത് തുടങ്ങിയുള്ള കാര്യങ്ങളങ്ങ് പഠിപ്പിച്ചു കൊടുക്കണേ.
എവിടെയാണ് ജനിച്ചത്, എവിടെയാണ് വഫാത്തായത് തുടങ്ങിയുള്ള കാര്യങ്ങളങ്ങ് പഠിപ്പിച്ചു കൊടുക്കണേ.
ഇതിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല.
ഇതിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല.
ഭൗതിക കോഴ്സുകളുടെ ജ്വരത്തിലോ പുത്തൻ കാലത്തിന്റെ പളപളപ്പിലോ ജോലികളുടെ ജാടയിലോ സാങ്കേതിക സൗകര്യങ്ങളുടെ വികാസത്തിലോ പണത്തിന്റെ പളപളപ്പിലോ നമ്മൾ അടിസ്ഥാന മൂല്യങ്ങൾ മറന്നു പോകരുത്.
ഭൗതിക കോഴ്സുകളുടെ ജ്വരത്തിലോ പുത്തൻ കാലത്തിന്റെ പളപളപ്പിലോ ജോലികളുടെ ജാടയിലോ സാങ്കേതിക സൗകര്യങ്ങളുടെ വികാസത്തിലോ പണത്തിന്റെ പളപളപ്പിലോ നമ്മൾ അടിസ്ഥാന മൂല്യങ്ങൾ മറന്നു പോകരുത്.
ആദ്യമായി മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ആദ്യമായി മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അൽ ഈമാനു ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിക്കണം.
ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിക്കണം.
രണ്ടാമത്തേത് അൽ ഇത്തിബാഉ ബിസുനനിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകൾ പിൻപറ്റണം നമ്മുടെ ജീവിതത്തിൽ.
രണ്ടാമത്തേത് അൽ-ഇത്തിബാഉ ബിസുനനിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകൾ പിൻപറ്റണം നമ്മുടെ ജീവിതത്തിൽ.
ഇത് ലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാഹ് ഇല്ലാ മുതാബഅത്തുഹു റസൂലിൽ മുക്മില ഫി ഹാലിഹി വഫഅലിഹി വമഖാലിഹി ഫതതബ്ബഅൻ വതാബിഅൻ ലാ തഅദിലാ.
ഇത് ലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാഹ് ഇല്ലാ الرسول المكملة في حاله وفعله ومقاله فتتبعا وتابعا لا تعدلا.
ഓ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ പിൻപറ്റണം, അവിടുത്തെ തിരുചര്യകളെ അനുകരിക്കണം.
ഓ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ പിൻപറ്റണം, അവിടുത്തെ തിരുചര്യകളെ അനുകരിക്കണം.
അനുകരിക്കാനുള്ള ചര്യ ഇത്രയേറെ കാണിച്ചു തന്ന വേറെ ഒരാളുമില്ല.
അനുകരിക്കാനുള്ള ചര്യ ഇത്രയേറെ കാണിച്ചു തന്ന വേറെ ഒരാളുമില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാവരും സ്വർഗത്തിൽ കടക്കും, ഇല്ലാ മൻ അബാ, സ്വർഗം വേണ്ടാന്ന് വെച്ചവരൊഴികെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എല്ലാവരും സ്വർഗത്തിൽ കടക്കും, ഇല്ലാ മൻ അബാ, സ്വർഗം വേണ്ടാന്ന് വെച്ചവരൊഴികെ.
അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, ഫമൻ യഅബാ യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ സ്വർഗം വേണ്ടാന്ന് പറയുക?
അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ സ്വർഗം വേണ്ടാന്ന് പറയുക?
അപ്പോൾ പറഞ്ഞു, മൻ അത്വാഅനീ ദഖലൽ ജന്ന വമൻ അസാനീ ഫഖദ് അബാ.
അപ്പോൾ പറഞ്ഞു, മൻ അത്വാഅനീ ദഖലൽ ജന്ന വമൻ അസാനീ ഫഖദ് അബാ.
എൻ്റെ സുന്നത്തുകൾ ആരാണോ അനുസരിച്ചു ചെയ്യുന്നത് അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരാണ്.
എന്റെ സുന്നത്തുകൾ ആരാണോ അനുസരിച്ചു ചെയ്യുന്നത് അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരാണ്.
ഞാൻ ആരാണെന്നറിയുമോ?
ഞാൻ ആരാണെന്നറിയുമോ?
അതാ ഒരാൾ ഒരു വീട് വെച്ചു, അതിൽ നല്ല സദ്യയൊരുക്കി, അതിലേക്ക് ആളുകളെ വിളിച്ചു.
അതാ ഒരാൾ ഒരു വീട് വെച്ചു, അതിൽ നല്ല സദ്യയൊരുക്കി, അതിലേക്ക് ആളുകളെ വിളിച്ചു.
ഞാൻ വിളിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആളാണ്.
ഞാൻ വിളിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആളാണ്.
മൻ അജാബനി ദഖലൽ ദാറ വഅകല മിനൽ മഅ്ദുബ.
മൻ അജാബനി ദഖലൽ ദാറ വഅകല മിനൽ മഅ്ദുബ.
എൻ്റെ വിളിക്കുത്തരം ചെയ്താൽ വീട്ടിൽ കയറാം, സദ്യ കഴിക്കാം, അഥവാ സ്വർഗത്തിൽ പ്രവേശിക്കാം, വിഭവങ്ങൾ അനുഭവിക്കാം.
എന്റെ വിളിക്കുത്തരം ചെയ്താൽ വീട്ടിൽ കയറാം, സദ്യ കഴിക്കാം, അഥവാ സ്വർഗത്തിൽ പ്രവേശിക്കാം, വിഭവങ്ങൾ അനുഭവിക്കാം.
അതേ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകൾ നമ്മൾ പിൻപറ്റണം.
അതേ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകൾ നമ്മൾ പിൻപറ്റണം.
ഇത് റബീഉൽ ആഖിർ മാസമാണ്.
ഇത് റബീഉൽ ആഖിർ മാസമാണ്.
ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുന്ന കാലമല്ലേ?
ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുന്ന കാലമല്ലേ?
ഗൗസുൽ ആലം തങ്ങൾ എന്തുകൊണ്ടാണ് ഗൗസുൽ ആലമായത്?
ഗൗസുൽ ആലം തങ്ങൾ എന്തുകൊണ്ടാണ് ഗൗസുൽ ആലമായത്?
ശൈഖ് ജീലാനിയായി ലോകത്ത് വാഴ്ത്തപ്പെടുന്നത് മറ്റൊന്നുമല്ല, ലികുല്ലി വലില്ലഹു ഖദമും വ ഇന്നി അലാ ഖദമിൻ നബി ബദിരിൽ കമാലി.
ശൈഖ് ജീലാനിയായി ലോകത്ത് വാഴ്ത്തപ്പെടുന്നത് മറ്റൊന്നുമല്ല, ലികുല്ലി വലില്ലഹു ഖദമും വഇന്നി അലാ ഖദമിൻ നബി ബദരിൽ കമാലി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താവഴിയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കർമ്മവഴിയിലൂടെ ആ തിരുചര്യകളെ കൃത്യമായി പരിപാലിച്ചയാളായപ്പോൾ Allah തആല കൊടുത്ത പദവിയാണ് വിലായത്തിന്റെ പദവി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താവഴിയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കർമ്മവഴിയിലൂടെ ആ തിരുചര്യകളെ കൃത്യമായി പരിപാലിച്ചയാളായപ്പോൾ Allah തആല കൊടുത്ത പദവിയാണ് വിലായത്തിന്റെ പദവി.
മാസാല അബ്ദീ ബിന്നവാഫിലി യഖുർബു ഹത്താ അകൂന ലഹു യദൻ വൽ അർജുലാ.
മാസാല അബ്ദീ ബിന്നവാഫിലി യഖുറുബു ഹത്താ അകൂന ലഹു യദൻ വൽ
അറിയുമോ?
അറിയുമോ?
ഗൗസുൽ ആലം തങ്ങൾ സുന്നത്തിനെ തമസ്സുക്ക് ചെയ്ത ആളാണ്, മുറുകെ പിടിച്ച ആളാണ്.
ഗൗസുൽ ആലം തങ്ങൾ സുന്നത്തിനെ തമസ്സുക്ക് ചെയ്ത ആളാണ്, മുറുകെ പിടിച്ച ആളാണ്.
അതിൻ്റെ ഉദാഹരണമാണ് മൊഹീദ്ദീൻ മാലയിൽ പറഞ്ഞത്.
അതിന്റെ ഉദാഹരണമാണ് മുഹീദ്ദീൻ മാലയിൽ പറഞ്ഞത്.
ഓ നാൽപ്പത് വട്ടം ജനാപത്തുണ്ടായാരെ നാൽപ്പതു വട്ടം ഓരൂരാ കുളിച്ചോവർ.
നാൽപ്പത് വട്ടം ജനാപത്തുണ്ടായാരെ നാൽപ്പതു വട്ടം ഓരൂരാ കുളിച്ചോവർ.
ചില ആളുകൾ മാല ചൊല്ലുമ്പോൾ പറയും ഇതിലുള്ളത് ചിലതൊക്കെ ഓവറായിപ്പോയി എന്ന്.
ചില ആളുകൾ മാല ചൊല്ലുമ്പോൾ പറയും ഇതിലുള്ളത് ചിലതൊക്കെ ഓവറായി പോയി എന്ന്.
ഇല്ല ഇല്ല, അഞ്ചു നൂറ്റാണ്ട് മുമ്പ് രചിക്കപ്പെട്ട ഗ്രന്ഥമാണ് മൊഹീദ്ദീൻ മാല.
ഇല്ല ഇല്ല, അഞ്ചു നൂറ്റാണ്ട് മുമ്പ് രചിക്കപ്പെട്ട ഗ്രന്ഥമാണ് മുഹീദ്ദീൻ മാല.
കോഴിക്കോട് ജീവിച്ചിരുന്ന വലിയ പണ്ഡിതൻ എഴുതിയതാണ്.
കോഴിക്കോട് ജീവിച്ചിരുന്ന വലിയ പണ്ഡിതൻ എഴുതിയതാണ്.
അഞ്ഞൂറോളം വരുന്ന മതഗ്രന്ഥങ്ങളുടെ കർത്താവും മഖ്ദൂമുകൾ പൊന്നാനിയിലുള്ള കാലത്തെ കോഴിക്കോട്ടെ ഖാദിയുമാണ്.
അഞ്ഞൂറോളം വരുന്ന മതഗ്രന്ഥങ്ങളുടെ കർത്താവും മഖ്ദൂമുകൾ പൊന്നാനിയിലുള്ള കാലത്തെ കോഴിക്കോട്ടെ ഖാദിയുമാണ്.
പാ പാണ്ഡിത്യത്തിൻ്റെ നിറകുടമാണ്, വിജ്ഞാനത്തിൻ്റെ ഉന്നതിയിലുള്ള മഹാനാണ്.
പാണ്ഡിത്യത്തിന്റെ നിറകുടമാണ്, വിജ്ഞാനത്തിന്റെ ഉന്നതിയിലുള്ള മഹാനാണ്.
അല്ലാതെ ഏതോ ഒരു പാട്ടുകാരൻ എഴുതിയതല്ല.
അല്ലാതെ ഏതോ ഒരു പാട്ടുകാരൻ എഴുതിയതല്ല.
ആ കവിത എഴുതുമ്പോഴും മൊഹീദ്ദീൻ മാലയുടെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, കോർവായിതൊക്കെയും നോക്കിയെടുത്തോവർ കോഴിക്കോടത്തൂറ തന്നിൽ പിറന്നോവർ ഖാളി മുഹമ്മദ എന്ന് പേരുള്ളോവർ.
ആ കവിത എഴുതുമ്പോഴും മുഹീദ്ദീൻ മാലയുടെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, കോർവായിതൊക്കെയും നോക്കിയെടുത്തോവർ കോഴിക്കോടത്തൂറ തന്നിൽ പിറന്നോവർ ഖാളി മുഹമ്മദ എന്ന് പേരുള്ളോവർ.
എൻ്റെ വകയായി ഈ മാലയിൽ ഒന്നുമില്ല, ഞാനിത് നോക്കിയെടുത്തതാണ്.
എന്റെ വകയായി ഈ മാലയിൽ ഒന്നുമില്ല, ഞാനിത് നോക്കിയെടുത്തതാണ്.
എവിടുന്നാണ് നോക്കിയെടുത്തത്?
എവിടുന്നാണ് നോക്കിയെടുത്തത്?
അവർ ചൊന്നേ ബൈത്തീന്നും ബഹജാ കിതാബീന്നും അങ്ങീനെ തക്മീല തന്നെന്നും ചൊന്നോവർ.
അവർ ചൊന്നേ ബൈത്തീന്നും ബഹജാ കിതാബീന്നും അങ്ങനെ തക്മീല തന്നെന്നും ചൊന്നോവർ.
ഞാൻ ഈ മാലയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്നുകിൽ അവർ ചൊന്നേ ബൈത്തീന്ന് മൊഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ ബൈത്തിൽ നിന്നാണ്, അല്ലെങ്കിലോ ബഹ്ജത്തുൽ അസ്റാർ എന്ന കിതാബിൽ നിന്നാണ്, അല്ലെങ്കിൽ തക്മില എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ്.
ഞാൻ ഈ മാലയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്നുകിൽ അവർ ചൊന്നേ ബൈത്തീന്ന് മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ ബൈത്തിൽ നിന്നാണ്, അല്ലെങ്കിലോ ബഹ്ജത്തുൽ അസ്റാർ എന്ന കിതാബിൽ നിന്നാണ്, അല്ലെങ്കിൽ തക്മില എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ്.
തക്മിലയും ബൈത്തും മൊഹീദ്ദീൻ ശൈഖിൻ്റേത് തന്നെയാണ്.
തക്മിലയും ബൈത്തും മുഹീദ്ദീൻ ശൈഖിന്റേത് തന്നെയാണ്.
പിന്നുള്ളൊരു കിതാബ് ബഹ്ജത്തുൽ അസ്റാറാണ്.
പിന്നുള്ളൊരു കിതാബ് ബഹ്ജത്തുൽ അസ്റാറാണ്.
അതേതോ ഒരാൾ എഴുതിയതല്ല.
അതേതോ ഒരാൾ എഴുതിയതല്ല.
ഹദീസ് സ്വീകരിക്കാൻ മാത്രം ആദ്യ ആധികാരികതയുള്ള പണ്ഡിതനാണെന്ന് അദ്ദുററുൽ കാമിനയിൽ ഇബ്നു ഹജർ തങ്ങൾ രേഖപ്പെടുത്തിയ മഹാനാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ബഹ്ജത്തുൽ അസ്റാറിന്റെ മുസന്നിഫ് അലി ശത്നൂഫി റളിയല്ലാഹു അൻഹു.
ഹദീസ് സ്വീകരിക്കാൻ മാത്രം ആദ്യ ആധികാരികതയുള്ള പണ്ഡിതനാണെന്ന് അദ്ദുററുൽ കാമിനയിൽ ഇബ്നു ഹജർ തങ്ങൾ രേഖപ്പെടുത്തിയ മഹാനാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ബഹ്ജത്തുൽ അസ്റാറിന്റെ മുസന്നിഫ് അലി ശത്നൂഫി റളിയല്ലാഹു അൻഹു.
അപ്പോൾ ഈ മൂന്ന് അവലംബങ്ങളിൽ നിന്നാണ് ഞാൻ മാലയിൽ വിഷയങ്ങൾ എഴുതിയിട്ടുള്ളത്.
അപ്പോൾ ഈ മൂന്ന് അവലംബങ്ങളിൽ നിന്നാണ് ഞാൻ മാലയിൽ വിഷയങ്ങൾ എഴുതിയിട്ടുള്ളത്.
അതിൽ ഒരു വിഷയമാണ്, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോണില്ല, ആരും മാല മറക്കണ്ട എന്ന് വിചാരിച്ച് ഓർമ്മപ്പെടുത്തിയതാണ്.
അതിൽ ഒരു വിഷയമാണ്, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോണില്ല, ആരും മാല മറക്കണ്ട എന്ന് വിചാരിച്ച് ഓർമ്മപ്പെടുത്തിയതാണ്.
കേരളത്തിൽ എന്തിനാണ് അറബി മലയാളം ഉണ്ടാക്കിയത്?
കേരളത്തിൽ എന്തിനാണ് അറബി മലയാളം ഉണ്ടാക്കിയത്?
ഖുർആൻ ഓതാൻ അറബി മലയാളത്തിന്റെ ആവശ്യമില്ല.
ഖുർആൻ ഓതാൻ അറബി മലയാളത്തിന്റെ ആവശ്യമില്ല.
അതോ അറബിയിൽ തന്നെയല്ലേ പാരായണം ചെയ്യല്?
അതോ അറബിയിൽ തന്നെയല്ലേ പാരായണം ചെയ്യല്?
പിന്നെ എന്തിനാണ് ഈ അറബി മലയാളം ഉണ്ടാക്കിയത്?
പിന്നെ എന്തിനാണ് ഈ അറബി മലയാളം ഉണ്ടാക്കിയത്?
ആളുകൾക്ക് മാല ചൊല്ലാനാണ്, മൗലിദ് ചൊല്ലാനാണ്, അവർക്ക് ഖുർആനിന്റെ അക്ഷരങ്ങൾ പഠിക്കാനാണ്.
ആളുകൾക്ക് മാല ചൊല്ലാനാണ്, മൗലിദ് ചൊല്ലാനാണ്, അവർക്ക് ഖുർആനിന്റെ അക്ഷരങ്ങൾ പഠിക്കാനാണ്.
അപ്പോൾ ഇത്തരം മനാഖിബുകൾ ആ അറബി മലയാളത്തിന്റെ ഭാഷയുടെ തന്നെ പ്രമാണമാണ്.
അപ്പോൾ ഇത്തരം മനാഖിബുകൾ ആ അറബി മലയാളത്തിന്റെ ഭാഷയുടെ തന്നെ പ്രമാണമാണ്.
പ്രിയമുള്ളവരെ, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോണില്ല.
പ്രിയമുള്ളവരെ, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോണില്ല.
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയായ ഗൗസുൽ ആലം തങ്ങളുടെ മദ്ഹ് ഒരു രാത്രിയിൽ നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായി എന്നതല്ല, നാൽപ്പത് വട്ടവും കുളിച്ചു എന്നതാണ് അതിലെ പ്രധാന കാര്യം.
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയായ ഗൗസുൽ ആലം തങ്ങളുടെ മദ്ഹ് ഒരു രാത്രിയിൽ നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായി എന്നതല്ല, നാൽപ്പത് വട്ടവും കുളിച്ചു എന്നതാണ് അതിലെ പ്രധാന കാര്യം.
അതെന്താണ്?
അതെന്താണ്?
ഒരാൾക്ക് ജനാബത്തുണ്ടായാൽ അടുത്ത നിസ്കാരം ഖളാ ആകുന്നതിന് മുമ്പ് കുളിക്കൽ നിർബന്ധമാണ്.
ഒരാൾക്ക് ജനാബത്തുണ്ടായാൽ അടുത്ത നിസ്കാരം ഖളാ ആകുന്നതിന് മുമ്പ് കുളിക്കൽ നിർബന്ധമാണ്.
ഉടനെ കുളിക്കൽ സുന്നത്താണ്.
ഉടനെ കുളിക്കൽ സുന്നത്താണ്.
ആ സുന്നത്തിനെ മുറുകെ പിടിക്കുന്നയാൾ ബഹുമാനപ്പെട്ടവർക്ക് ചിലപ്പോൾ ഒരു പരീക്ഷയുണ്ട്.
ആ സുന്നത്തിനെ മുറുകെ പിടിക്കുന്നയാൾ ബഹുമാനപ്പെട്ടവർക്ക് ചിലപ്പോ ഒരു പരീക്ഷയുണ്ട്.
എല്ലാ മേഖലയിലും പരീക്ഷയുണ്ടല്ലോ.
എല്ലാ മേഖലയിലും പരീക്ഷയുണ്ടല്ലോ.
Allah തആല എല്ലാവരെയും പരീക്ഷിക്കും.
Allah തആല എല്ലാവരെയും പരീക്ഷിക്കും.
ഈ ലോകത്തൊരു I A എസുകാരൻ എത്ര പരീക്ഷ നേരിടണം, ഒരു I P എസുകാരൻ എത്ര പരീക്ഷ നേരിടണം, ഒരു പട്ടാളക്കാരൻ ഏതെല്ലാം പരിശീലനത്തിൽ പങ്കെടുക്കണം അവൻ്റെ യോഗ്യത തെളിയിക്കാൻ.
ഈ ലോകത്തൊരു I A എസുകാരൻ എത്ര പരീക്ഷ നേരിടണം, ഒരു I P എസുകാരൻ എത്ര പരീക്ഷ നേരിടണം, ഒരു പട്ടാളക്കാരൻ ഏതെല്ലാം പരിശീലനത്തിൽ പങ്കെടുക്കണം അവന്റെ യോഗ്യത തെളിയിക്കാൻ.
എന്നാൽ അതുപോലെ യോഗ്യത തെളിയിക്കുന്നവർക്കാണ് ആത്മീയ വഴിയിൽ പ്രവേശം ലഭിക്കുക.
അതുപോലെ യോഗ്യത തെളിയിക്കുന്നവർക്കാണ് ആത്മീയ വഴിയിൽ പ്രവേശം ലഭിക്കുക.
ബഹുമാനപ്പെട്ട ഉമറുൽ ഖാളി തങ്ങൾ, ബഹുമാനപ്പെട്ട ഉമറുൽ ഖാളി തങ്ങൾ മമ്മിക്കുട്ടി ഖാളി അവറുകളോട് ചോദിച്ചു, എനിക്ക് ഖാദിരിയ ത്വരീഖത്ത് വേണം.
ബഹുമാനപ്പെട്ട ഉമറുൽ ഖാളി തങ്ങൾ, ബഹുമാനപ്പെട്ട ഉമറുൽ ഖാളി തങ്ങൾ മമ്മിക്കുട്ടി ഖാളി അവറുകളോട് ചോദിച്ചു, എനിക്ക് ഖാദിരിയ ത്വരീഖത്ത് വേണം വേണം
മമ്മിക്കുട്ടി ഖാളി അവറുകളൊന്നും പറഞ്ഞില്ല.
ഖാളി അവറുകളൊന്നും പറഞ്ഞില്ല.
രാത്രി ദർസ് കഴിഞ്ഞപ്പോൾ ശിഷ്യനെയും കൂട്ടി വീട്ടിലേക്ക് പോയി.
രാത്രി ദർസ് കഴിഞ്ഞപ്പോൾ ശിഷ്യനെയും കൂട്ടി വീട്ടിലേക്ക് പോയി.
വീട്ടിൻ്റെ ഉള്ളിൽ കയറി അങ്ങ് കതകടച്ചു.
വീട്ടിന്റെ ഉള്ളിൽ കയറി അങ്ങ് കതകടച്ചു.
ശിഷ്യനെ വാതിൽക്കൽ നിർത്തി.
ശിഷ്യനെ വാതിൽക്കൽ നിർത്തി.
വീട്ടിൻ്റെ അകത്തേക്ക് വിളിച്ചതുമില്ല, നിൽക്കാൻ പറഞ്ഞില്ല, പോവാൻ പറഞ്ഞില്ല, വരാനും പറഞ്ഞില്ല.
വീട്ടിന്റെ അകത്തേക്ക് വിളിച്ചതുമില്ല, നിൽക്കാൻ പറഞ്ഞില്ല, പോവാൻ പറഞ്ഞില്ല, വരാനും പറഞ്ഞില്ല.
ഖാളി അവറുകളേറി കതകടച്ചു.
ഖാളി അവറുകളേറി കതകടച്ചു.
തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റ് കതക് തുറന്നു നോക്കിയപ്പോൾ രാത്രിയിൽ നിർത്തിയ ശിഷ്യൻ അവിടെയുണ്ട്.
തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റ് കതക് തുറന്നു നോക്കിയപ്പോൾ രാത്രിയിൽ നിർത്തിയ ശിഷ്യൻ അവിടെയുണ്ട്.
അന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, മോനെ നിനക്ക് പറ്റും, അതുകൊണ്ട് ഞാൻ തരാം.
അന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, മോനെ നിനക്ക് പറ്റും, അതുകൊണ്ട് ഞാൻ തരാം.
അതൊരു പരീക്ഷയായിരുന്നു.
അതൊരു പരീക്ഷയായിരുന്നു.
ഇയാൾക്ക് തരീഖത്ത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷയാണ്.
ഇയാൾക്ക് തരീഖത്ത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷയാണ്.
ആത്മീയ ശിക്ഷണ മുറകളിൽ അങ്ങനെയെല്ലാം ഉണ്ട്.
ആത്മീയ ശിക്ഷണ മുറകളിൽ അങ്ങനെയെല്ലാം ഉണ്ട്.
ഇന്ന് ആ തരീഖത്തിന്റെ കാഴ്ചപ്പാട് പോയി, മുരീദിന്റെ വിചാരങ്ങൾ പോയി, ഷെയ്ഖിന്റെ യോഗ്യതകൾ പോയി, എല്ലാം അവഗണിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്യുന്നൊരു കാലമാണ്.
ഇന്ന് തരീഖത്തിന്റെ കാഴ്ചപ്പാട് പോയി, മുരീദിന്റെ വിചാരങ്ങൾ പോയി, ശൈഖിന്റെ യോഗ്യതകൾ പോയി, എല്ലാം അവഗണിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്യുന്നൊരു കാലമാണ്.
പ്രിയമുള്ളവരെ, അങ്ങനെ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾക്കുള്ള പരീക്ഷയാണ് സുന്നത്തിനെ മുറുകെ പിടിക്കുന്നത്.
പ്രിയമുള്ളവരെ, അങ്ങനെ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾക്കുള്ള പരീക്ഷയാണ് സുന്നത്തിനെ മുറുകെ പിടിക്കുന്നത്.
അവിടെ ജയിച്ചു മഹാനവറുകൾ.
അവിടെ ജയിച്ചു മഹാനവറുകൾ.
നാൽപ്പത് പ്രാവശ്യവും ഉടനെ കുളിച്ചു.
നാൽപ്പത് പ്രാവശ്യവും ഉടനെ കുളിച്ചു.
പിന്നൊന്നുകൂടി അറിയണം, ഈ കറാമത്തുകൾക്കൊക്കെ ആ പ്രദേശങ്ങളുമായി ഒരു ബന്ധമുണ്ടാകും.
പിന്നൊന്നുകൂടി അറിയണം, ഈ കറാമത്തുകൾക്കൊക്കെ ആ പ്രദേശങ്ങളുമായി ഒരു ബന്ധമുണ്ടാകും.
നല്ല തണുപ്പുള്ള നാടാണ് പലപ്പോഴും.
നല്ല തണുപ്പുള്ള നാടാണ് പലപ്പോഴും.
പല കാലാവസ്ഥയിൽ നല്ല തണുപ്പുള്ള നാടുകളാണത്.
പല കാലാവസ്ഥയിൽ നല്ല തണുപ്പുള്ള നാടുകളാണത്.
ഷിറാസിലെ തണുപ്പ് വലിയ തണുപ്പാണ്, അറിയുമോ?
ഷിറാസിലെ തണുപ്പ് വലിയ തണുപ്പാണ്, അറിയുമോ?
ചില നാളുകളിൽ അവിടെ റോട്ടിലൂടെ വണ്ടി പോകണമെങ്കിൽ ആദ്യം ജെ സി ബി ഒന്ന് പോണം, എന്നിട്ട് ഐസ് നീക്കം ചെയ്യണം, എന്നാലേ അതുവഴി പോകാനാവൂ.
ചില നാളുകളിൽ അവിടെ റോട്ടിലൂടെ വണ്ടി പോകണമെങ്കിൽ ആദ്യം ജെ സി ബി ഒന്ന് പോണം, എന്നിട്ട് ഐസ് നീക്കം ചെയ്യണം, എന്നാലേ അതുവഴി പോകാനാവൂ.
അത്ര വലിയ തണുപ്പുള്ള നാടുകളാണ്.
അത്ര വലിയ തണുപ്പുള്ള നാടുകളാണ്.
ഇത് പറയുമ്പോൾ എൻ്റെ കേരളീയരായ സഹോദരന്മാരോട് പറയാണ്, സുബഹി ഖളാ ആക്കിയാൽ Allah തആല ആദ്യം ശിക്ഷിക്കുന്നത് ചിലപ്പോൾ മലയാളികളെ ആയിരിക്കും.
ഇത് പറയുമ്പോൾ എന്റെ കേരളീയരായ സഹോദരന്മാരോട് പറയാണ്, സുബഹി ഖളാ ആക്കിയാൽ Allah തആല ആദ്യം ശിക്ഷിക്കുന്നത് ചിലപ്പോൾ മലയാളികളെ ആയിരിക്കും.